Hello Keralam, sharing stories പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ചാനലിൽ പുസ്തകങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഉള്ളടക്കത്തിന് പിന്തുണ നൽകുന്നത് PlotsforMovies.com ആണ്. ഇതൊരു AI enabled book trailer പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾക്ക് പുസ്തകങ്ങൾ വാങ്ങുന്നതിന് മുൻപ് അതിന്റെ ഒരു മിനിറ്റ് ട്രെയിലർ കണ്ട് പുസ്തകത്തെക്കുറിച്ച് നന്നായി മനസ്സിലാക്കാൻ അവിടെ സാധിക്കും. ഇന്ന് നമ്മൾ നോക്കുന്നത് JD സാലിംഗറുടെ The Catcher in the Rye എന്ന നോവലാണ്. പ്രത്യേകിച്ചും റൈയിലെ കാച്ചർ കൗമാരത്തിന്റെ പ്രക്ഷുബ്ധത എന്നൊരു പഠനത്തിലെ കണ്ടെത്തലുകൾ വെച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഈ പുസ്തകത്തിന്റെ ഒരു കാതലെന്താണ്? ഹോൾഡൻ കോൾഫീൽഡ് എന്ന കഥാപാത്രത്തെ എങ്ങനെയാണ് ഈ പഠനം കാണുന്നത്? നമുക്കതിലേക്കൊന്ന് ആഴത്തിൽ പോയാലോ?
ആ, തീർച്ചയായും.
1951-ൽ ഇറങ്ങിയതാണെങ്കിലും ഈ നോവൽ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിന്റെ ഒരു പ്രധാന കാരണം ഹോൾഡന്റെ ആ ഒരു സംസാര രീതിയാണ്, അല്ലേ?
അതെ, ആ ശൈലി.
വായനക്കാരനോട് നേരിട്ട് വളരെ സാധാരണ ഭാഷയിൽ സംസാരിക്കുന്ന പോലെ. അതിൽ പരിഹാസമുണ്ട്, ചിലപ്പോ ദേഷ്യം, നിരാശ എല്ലാം കാണാം. പക്ഷേ അതിനടിയിൽ ഭയങ്കര സത്യസന്ധമായ ഒരു ആർദ്രമായ മനസ്സും കാണാൻ പറ്റും. ആ സംസാര ശൈലിയുടെ പ്രാധാന്യം പഠനത്തിലും പറയുന്നുണ്ടല്ലോ.
തീർച്ചയായും. ആ സംസാര ശൈലിയാണ് ഹോൾഡനെ നമുക്കിത്ര റിയൽ ആയിട്ട് തോന്നിപ്പിക്കുന്നത്. ഹോൾഡൻ ഒരു പരമ്പരാഗത നായകനല്ല.
അല്ല.
ഒരു ആന്റി ഹീറോ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, പക്ഷേ സാധാരണ ഹീറോകളുടെ ആ ഒരു ഗ്ലോറിയോ ലക്ഷ്യങ്ങളോ അതൊന്നും പ്രകടമായി കാണില്ല.
ശരിയാണ്.
കുട്ടിക്കാലത്തിന്റെ നിഷ്കളങ്കതയ്ക്കും പിന്നെ മുതിർന്നവരുടെ ലോകമെന്ന് അവൻ കരുതുന്ന ആ കാപട്യങ്ങൾക്കും ഇടയിൽ അവിടെ ഇങ്ങനെ ഞെരുങ്ങുന്നൊരു കൗമാരക്കാരൻ.
Bring your book to life with AI. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to PlotsforMovies.com today.
നാലാമത്തെ സ്കൂളിൽ നിന്നും പുറത്താക്കപ്പെടുന്നുണ്ട്.
നാലാമത്തെ.
ഇങ്ങനെ അലയുകയാണ് ആ ദിവസങ്ങൾ. അതവന്റെ ഉള്ളിലെ ആ ഒരു ടെൻഷന്റെ നേർക്കാഴ്ചയാണ്, വെറുമൊരു യാത്രയല്ല അത്.
അല്ല, മാനസികമായ ഒരവസ്ഥ കൂടിയാണ്.
അതെ, മാനസികമായ ഒരവസ്ഥയുടെ പ്രതിഫലനം കൂടിയാണ്.
അവൻ ഇടയ്ക്കിടെ മറ്റുള്ളവരെ ഫോണി എന്ന് പറയുന്നുണ്ടല്ലോ.
ആ, കൃത്രിമത്വമുള്ളവർ.
കാപട്യമുള്ളവർ എന്നൊക്കെ. ഇതൊരു വശത്ത് അവന്റെ ആ ഒരു ഒറ്റപ്പെടലാണ് കാണിക്കുന്നത്. എല്ലാവരിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ നോക്കുന്നു.
ശരിയാണ്.
പക്ഷെ മറ്റേ സൈഡില് അവന് ശരിക്കും സ്നേഹവും ആത്മാർത്ഥതയും ഒക്കെ വേണം താനും. അതിനുവേണ്ടിയുള്ള ഒരു ആഗ്രഹവും ഇതിൽ കാണാൻ പറ്റില്ലേ?
കാണാം, തീർച്ചയായും കാണാം. അതൊരു സ്വയം പ്രതിരോധം കൂടിയായിരിക്കാം. ആ ഫോണി വിളിയിൽ അവന്റെ ഒരു വേദനയുണ്ട്, നിരാശയുണ്ട്.
ഈ ഒറ്റപ്പെടലിന്റെ ഒരു മറുപുറമെന്ന് പറയാവുന്നത് ആ നിഷ്കളങ്കതയ്ക്കും ബാല്യകാലത്തിനും വേണ്ടിയുള്ള അവന്റെ ഒരു ആഗ്രഹമാണ്.
ആ റൈപ്പാടത്തെ കുട്ടികളുടെ ചിത്രം.
അനിയൻ അള്ളിയുടെ മരണം.
ആ, അത് പ്രധാനമാണ്.
അത് ഈ ആഗ്രഹത്തിന് പിന്നിലെ ഒരു വലിയ കാരണമാണ്. ആ നഷ്ടം അവനെ വല്ലാതെ പിന്തുടരുന്നുണ്ട്.
ഹോൾഡന്റെ മാനസികാരോഗ്യത്തെക്കുറിച്ചും നോവൽ സൂചന തരുന്നുണ്ടല്ലോ. വിഷാദം, നല്ല ഉത്കണ്ഠ,
ഉറക്കമില്ലായ്മ.
ഉറക്കമില്ലായ്മ, ചിന്തകളിലൊരു പൊരുത്തമില്ലായ്മ, ഇതൊക്കെ ആഴത്തിലുള്ളൊരു മാനസിക സംഘർഷം കാണിക്കുന്നുണ്ട്.
ശരിയാണ്.
ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഒരുപാട് വായനക്കാർക്ക്, പ്രത്യേകിച്ച് കൗമാരക്കാർക്ക്, അവനുമായിട്ടൊരു തോന്നുന്നത്.
കണക്ഷൻ അതെ, അവന്റെ ഈ അവസ്ഥയെ കാണിക്കുന്ന ചില ചിഹ്നങ്ങൾ നോവലിലുടനീളം വരുന്നുണ്ട്. ആ ചുവന്ന വേട്ടത്തൊപ്പി.
Red hunting hat.
അതെ, അത് അവന്റെ ഒരു ഐഡന്റിറ്റിയാണ്. അതേസമയം ഒരു പ്രൊട്ടക്ഷനും.
ഒരു ഷീൽഡ് പോലെ.
ഒരു ഷീൽഡ് പോലെ. അതുപോലെ മ്യൂസിയം ഓഫ് നാച്ചുറൽ ഹിസ്റ്ററി, അവിടെ കാര്യങ്ങൾക്കൊന്നും മാറ്റമില്ലാതെ നിൽക്കുന്നു.
സ്ഥിരമായി നിൽക്കുന്നു.
അതെ, ആ സ്ഥിരത അവനിഷ്ടമാണ്. മാറ്റമില്ലായ്മയോടുള്ള അവന്റെ ഒരു താൽപ്പര്യം കാണിക്കുന്നു. പിന്നെ സെൻട്രൽ പാർക്കിലെ തടാകത്തിലെ താറാവുകൾ.
ആ ചോദ്യം.
ആ ചോദ്യം, ശൈത്യകാലത്ത് അവ എവിടെ പോകുന്നു, ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. അത് സ്ഥാനഭ്രംശത്തെക്കുറിച്ചും അതിജീവനത്തെക്കുറിച്ചുമുള്ള അവന്റെ ഉള്ളിലെ ഒരു പേടിയാണ്.
മാറ്റത്തോടുള്ള ഭയം.
അതെ, മാറ്റത്തെ അവൻ പേടിക്കുന്നു.
സ്ത്രീകളുമായിട്ടുള്ള ഹോൾഡന്റെ ബന്ധങ്ങളും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, അല്ലേ?
ആണ്.
ചിലരെ, ഇപ്പോ സഹോദരി ഫോബിയെ, പഴയ ഫ്രണ്ട് ജെയിൻ ഗാലഗറീനെയൊക്കെ ഒരുപാട് ഐഡിയലൈസ് ചെയ്യുന്നുണ്ട്. പക്ഷേ സാലി ഹെയ്സിനെ പോലുള്ളവരോട് ഭയങ്കര പരിഹാസമാണ്, പുച്ഛമാണ്.
അതെ, ഉണ്ട്. അവിടെയാണ് അവന്റെ അനുജത്തി 10 വയസ്സുകാരി ഫോബിയുടെ റോള് വരുന്നത്.
ഫോബി.
ഹോൾഡന്റെ ലൈഫിലെ ഏക ആശ്രയമെന്ന് തന്നെ പറയാം. ഫോബി ഭയങ്കര ബുദ്ധിയുള്ള സത്യസന്ധായ കുട്ടിയാണ്. അവളോട് സംസാരിക്കുമ്പോൾ മാത്രമാണ് ഹോൾഡന്റെ ഉള്ളിലെ ആ ഒരു സോഫ്റ്റ് സൈഡ്, ആ സ്നേഹമൊക്കെ പുറത്തുവരുന്നത്. അവൾ ഒരു തരത്തിൽ അവന്റെ ഒരു കോൺഷ്യൻസ് കീപ്പറാണ്.
മനസാക്ഷി സൂക്ഷിപ്പുകാരി.
അതെ, ഹോൾഡൻ സ്വയം നഷ്ടപ്പെടുമ്പോ അവനെ തിരിച്ചു വിളിക്കുന്നത് ഫോബിയാണ്.
നോവലിന്റെ അവസാനം കുറച്ച് അവ്യക്തമാണ്, അല്ലേ? ഒരു ക്ലിയർ എൻഡിംഗ് ഇല്ല.
ഇല്ല.
ഹോൾഡൻ ഒരു മെന്റൽ ഹെൽത്ത് സെന്ററിലിരുന്ന് കഥ പറയുകയാണ്. ഇനി എന്ത് സംഭവിക്കും? അവൻ ഓക്കെ ആകുമോ? അതൊന്നും
അതൊന്നും വ്യക്തമാക്കുന്നില്ല. അതൊരുതരം അനിശ്ചിതത്വത്തിൽ നിർത്തുന്നു.
ഒരുപക്ഷെ കൗമാരത്തിന്റെ ആ ഒരു കൺഫ്യൂഷൻ, ആ അനിശ്ചിതത്വം, അത് കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതായിരിക്കാം.
ആയിരിക്കാം. ആ അവ്യക്തതയും നോവലിന്റെ ഒരു ഭാഗമാണ്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ പഠനം പറയുന്ന പോലെ ഹോൾഡൻ കോൾഫീൽഡിന്റെ യാത്ര, അത് കൗമാരത്തിന്റെ വേദന, ഒറ്റപ്പെടൽ, മുതിർന്നവരുടെ ലോകത്തോടുള്ളൊരു വെറുപ്പ്, ആത്മാർത്ഥമായ ബന്ധങ്ങൾക്ക് വേണ്ടിയുള്ളൊരു തിരച്ചില്, ഇതിന്റെയൊക്കെ ഒരു തീവ്രമായ ചിത്രീകരണമാണ്.
ശരിയാണ്.
അവന്റെ സംസാരരീതിയും വിഷയങ്ങളും വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ഇപ്പോഴും റെലവന്റാണ്. കാരണം ഈ പോരാട്ടങ്ങളൊക്കെ നമ്മളെല്ലാവരും ഏതെങ്കിലും രീതിയിൽ അനുഭവിക്കുന്നുണ്ട്.
തീർച്ചയായും. അപ്പോ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ കേൾക്കുന്നവർക്കായി ഒരു ചിന്ത.
ഹോൾഡൻ എപ്പോഴും പറയുന്ന ആ ഫോണി ലോകം, ആ കാപട്യം, അത് കൗമാരത്തിന്റെ മാത്രം പ്രശ്നമാണോ?
ആ, അതൊരു നല്ല ചോദ്യമാണ്.
ഇന്നത്തെ ലോകത്തും സോഷ്യൽ മീഡിയയിലായാലും മറ്റ് ഇടപെടലുകളിലായാലും യഥാർത്ഥമല്ലാത്ത, ഫോണി എന്ന് നിങ്ങൾക്ക് തോന്നുന്ന എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെടാറുണ്ടോ? അതൊന്ന് ആലോചിച്ചു നോക്കൂ. ഇന്നത്തെ ഈ ചർച്ച നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ The Catcher in the Rye വായിച്ചിട്ടില്ലാത്തവർ തീർച്ചയായും വായിക്കണം. പുസ്തകം വാങ്ങാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. PlotsforMovies.com സന്ദർശിക്കാനും ഓർക്കുമല്ലോ. അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.
Bring your book to life with AI. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to PlotsforMovies.com today.